തിരുസഭയെയും മാർപ്പാപ്പയെയും മെത്രാന്മാരെയും ധിക്കരിച്ച് സഭാപിതാക്കന്മാർക്കെതിരെ കോടതിയിൽ കേസ് കൊടുത്ത് വികാരി സ്ഥാനത്ത് നിന്നും ഒഴിവാക്കപ്പെട്ട തൃപ്പൂണിത്തറയിലെ മുൻ വികാരി ജോഷി തന്നോടൊപ്പം സകലവും നശിപ്പിക്കപ്പെടണമെന്ന ഗൂഢ ഉദ്ദേശത്തോടെ തൃപ്പൂണിത്തറ പള്ളിയിൽ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ തൃപ്പൂണിത്തറയിലെ ഇടവക ജനങ്ങൾ അറിയുന്നുണ്ടോ? അധികാരം പോയി വിറളി പിടിച്ച ഈ വിമതർ അഖണ്ഡ ജപമാല എന്ന പ്രഹസനം മറയാക്കി കുടുംബത്തിൽ ഒരു പണിയുമില്ലാതെ നടക്കുന്ന കുറെ സ്ത്രീകളെയും അവരുടെ ആജ്ഞാനുവർത്തികളും കൊഞ്ഞാണന്മാരുമായ ഭർത്താക്കന്മാരെയും കൂട്ടി തൃപ്പൂണിത്തുറ ഫൊറോന പള്ളി അങ്കണം മലീനസമാക്കിയിരിക്കുന്നു. ദൈവത്തിലും ആചാരാനുഷ്ഠാനങ്ങളിലും വിശ്വാസമില്ലാത്ത, പുറത്താക്കപ്പെട്ടിട്ടും വീണ്ടും വലിഞ്ഞു കയറി വന്ന ഇല്ലാത്ത അധികാരം കാണിക്കുന്ന വേഴപ്പറമ്പൻ വിമത പാതിരി ബാർമാനായ വൈസ് ചെയർമാനെയും അഴിഞ്ഞാട്ടക്കാരനായ തിയേറ്റർ മുതലാളിയെയും കൂട്ടി ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്ററും ദൈവിക ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സഭയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന കുര്യൻ ഭരണികുളങ്ങര അച്ഛനെ എതിർക്കുന്നു. തനിക്ക് ശേഷം പ്രളയം എന്ന ചിന്തയുമായി നടക്കുന്ന മുൻ വികാരി ഏതു വിധേനയും പള്ളി അടപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ഒരു കൂട്ടം വിശ്വാസികളുടെ ക്ഷമ കൊണ്ട് മാത്രമാണ് തൃപ്പൂണിത്തുറ ഫൊറോന പള്ളി എന്നേക്കുമായി അടയ്ക്കാത്തത്. പള്ളി അടച്ചാൽ സംഭവിക്കുന്നത് മാമോദീസ, മനസ്സമ്മതം, വിവാഹം തുടങ്ങിയ കൂദാശകൾ പള്ളിയിൽ നടത്താൻ സാധിക്കില്ലെന്ന് മാത്രമല്ല, മൃതസംസ്കാര ശുശ്രൂഷകൾ, അതോടനുബന്ധിച്ചുള്ള മറ്റ് ചടങ്ങുകൾ എന്നിവ നടത്താൻ പോലും ജില്ലാ കളക്ടറുടെയോ ആർ ഡി ഒയുടെയോ പ്രത്യേക അനുവാദം വാങ്ങേണ്ടതായി വരും. ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഈ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് വിശ്വാസികൾ സംയമനം പാലിക്കുന്നത്. അത് വിശ്വാസികളുടെ കഴിവുകേടായി കാണരുത്. ഈ കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി വിശ്വാസികൾ പ്രതികരിക്കണം. വിശ്വാസികൾക്ക് വാളുടെ സഭയും പള്ളിയുമാണ്. അവരുടെ ആത്മീയ ശുശ്രൂഷകൾ കൃത്യമായി നടക്കണം. അതിന് തടസ്സം നിൽക്കുന്നതിനെ പിഴുതെറിയുക തന്നെയാണ് വിശ്വാസികൾ ചെയ്യേണ്ടത്.